P S C Padanamuriയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. L P U P assistant, I C D S supervisor എന്നീ തസ്തികകളിലേക്കുള്ള ചോദ്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. EDUCATION & CHILD PSYCHOLOGYയിലെ ചോദ്യങ്ങൾ നോക്കാം. പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ എന്നതിലെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്. ശ്രദ്ധിക്കുക. വൈകാരിക ശേഷി എന്നാൽ എന്താണ്? നമ്മുടെ വികാരങ്ങളെ മനസ്സിലാക്കാനും നിയന്ത്രിക്കുവാനുമുള്ള കഴിവ്, വൈകാരിക സന്ദർഭങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ്, മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളും ഉദ്ദേശ്യങ്ങളും മനസ്സിലാക്കാനുള്ള കഴിവ്, ഇവയെല്ലാം തന്നെ വൈകാരിക ശേഷി എന്നാൽ എന്നതിന് ഉത്തരമാണ്. എന്തൊക്കെയാണ്? നമ്മുടെ വികാരങ്ങളെ മനസ്സിലാക്കാനും നിയന്ത്രിക്കുവാനുമുള്ള കഴിവ്, വൈകാരിക സന്ദർഭങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ്, മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളും ഉദ്ദേശ്യങ്ങളും മനസ്സിലാക്കാനുള്ള കഴിവ് എന്നിവയെല്ലാം തന്നെ വൈകാരിക ശേഷി എന്നാൽ എന്നതിൽ ഉൾപ്പെടുന്നു. പഠനത്തെ എങ്ങനെ നിർവചിക്കാം? അനുഭവങ്ങളിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും നേടിയെടുത്ത നിരീക്ഷണയോഗ്യമായ സ്വഭാവമാറ്റം എന്നാണ് പഠനത്തെ നിർവചിക്കാവുന്നത്. പഠനത്തെ എങ്ങനെ നിർവചിക്കാം? അനുഭവങ്ങളിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും നേടിയെടുത്ത നിരീക്ഷണയോഗ്യമായ സ്വഭാവമാറ്റം എന്ന് നിർവചിക്കാം. രക്ഷിതാക്കളുടെ പ്രബലത്തോടുകൂടി രക്ഷിതാക്കളുടെ പ്രബലത്തോടുള്ള പ്രതികരണമായി കുട്ടികൾ ഉചിതമായ ശബ്ദവും രൂപവും രൂപവും ആർജിക്കുന്നു. ഏത് ഭാഷാവികാസ സിദ്ധാന്തമാണ് ഇതിനെ ഇങ്ങനെ നിർദ്ദേശിക്കുന്നത്? വ്യവഹാരവാദം. രക്ഷിതാക്കളുടെ പ്രബലത്തോടെയുള്ള പ്രതികരണവുമായി കുട്ടികൾ ഉചിതമായ ശബ്ദവും രൂപവും ആർജിക്കുന്നു. ഏത് ഭാഷാവികാസ സിദ്ധാന്തമാണ് ഇങ്ങനെ നിർദ്ദേശിക്കുന്നത്? വ്യവഹാരവാദം. പിയാഷെയുടെ അഭിപ്രായത്തിൽ ഏത് വികാസഘട്ടത്തിലാണ് ഒബ്ജക്റ്റ് പെർമനൻസ് എന്ന ബോധം വികസിക്കുന്നത്? ഇന്ദ്രിയ ചാലക ഘട്ടം. പിയാഷെയുടെ അഭിപ്രായത്തിൽ ഏത് വികാസഘട്ടത്തിലാണ് ഒബ്ജക്റ്റ് പെർമനൻസ് എന്ന ബോധം വികസിപ്പിക്കുന്നത് വികസിക്കുന്നത്? ഇന്ദ്രിയ ചാലക ഘട്ടം. പ്രക്ഷേപണ രീതിയാണ് തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ്, റോഷ് റോഷ മഷിയൊപ്പ് പരീക്ഷ. പ്രക്ഷേപണ രീതികൾ എന്തൊക്കെയാണ്? Thematic apperception apperception test, Rorschach മഷിയൊപ്പ് പരീക്ഷ. തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ്, റോഷ മഷിയൊപ്പ് പരീക്ഷ. സൂര്യപ്രകാശം, ജലം, വളങ്ങൾ, മണ്ണിന്റെ ഗുണം എന്നിവ സസ്യത്തിന്റെ വളർച്ചയെ നിയന്ത്രിക്കുന്ന ഘടകങ്ങളാണ്. സസ്യങ്ങളുടെ വളർച്ചയിൽ ജലത്തിന്റെ സ്വാധീനം എന്ന പഠനത്തിൽ എന്തൊക്കെ ഘടകങ്ങളാണ് നിയന്ത്രിത ചരങ്ങൾ? സൂര്യപ്രകാശം, വളങ്ങൾ, മണ്ണിന്റെ ഗുണം. സൂര്യപ്രകാശം, ജലം, വളം, വളങ്ങൾ, മണ്ണിന്റെ ഗുണം എന്നിവ സസ്യത്തിന്റെ വളർച്ചയെ നിയന്ത്രിക്കുന്ന ഘടകങ്ങളാണ്. സസ്യങ്ങളുടെ വളർച്ചയിൽ ജലത്തിന്റെ സ്വാധീനം എന്ന പഠനത്തിൽ ഏതൊക്കെ ഘടകങ്ങളാണ് നിയന്ത്രിത ചരങ്ങൾ? സൂര്യപ്രകാശം, വളങ്ങൾ, മണ്ണിന്റെ ഗുണം. പാഠ്യപദ്ധതിയിൽ ചാക്രികാരോഹണ രീതിയുടെ പ്രാധാന്യം ബോധ്യപ്പെടുത്തിയ മനഃശാസ്ത്രജ്ഞനാണ് ബ്രൂണർ. പാഠ്യപദ്ധതിയിൽ ചാക്രികാരോഹണ രീതിയുടെ പ്രാധാന്യം ബോധ്യപ്പെടുത്തിയ മനഃശാസ്ത്രജ്ഞനാണ് ബ്രൂണർ.
സാമൂഹ്യജ്ഞാന നിർമ്മിത നിർമ്മിതിയിൽ അധിഷ്ഠിതമായ ഒരു പരിസര പഠന ക്ലാസ്സിനെ വിശദീകരിക്കുന്ന ഏറ്റവും അനുയോജ്യമായ പ്രസ്താവനയാണ് കുട്ടികൾ കൂട്ടമായി നിരീക്ഷണം, ശേഖരണം, അപഗ്രഥനം എന്നീ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്നത്. നിർമ്മിതിയിൽ അധിഷ്ഠിതമായ ഒരു പരിസര പഠന ക്ലാസ്സിനെ വിശദീകരിക്കുന്ന ഏറ്റവും അനുയോജ്യമായ പ്രസ്താവനയാണ് കുട്ടികൾ കൂട്ടമായി നിരീക്ഷണം, ശേഖരണം, അപര അപഗ്രഥനം എന്നീ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു എന്നത്. പഠനത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച സിദ്ധാന്തം പ്രചരിപ്പിച്ചത് കോഹ്ലർ ആണ്. പഠനത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച സിദ്ധാന്തം പ്രചരിപ്പിച്ചത് ആരാണ്? കോഹ്ലർ ആണ്. വികാരപരമായ ചിന്തകളുടെ അടിസ്ഥാനപരമായ പഠനത്തിന്റെ മണ്ഡലം വൈകാരിക മണ്ഡലമാണ്. വികാരപരമായ ചിന്തകളുടെ അടിസ്ഥാനപരമായ പഠനത്തിന്റെ മണ്ഡലമാണ് വൈകാരിക മണ്ഡലം. പഠനവും ഓർമ്മിക്കാനുള്ള കഴിവും വർദ്ധിപ്പിക്കാനുള്ള തന്ത്രമാണ് നിമോണിക്സ്. പഠനവും ഓർമ്മിക്കാനുള്ള കഴിവും വർദ്ധിപ്പിക്കാനുള്ള തന്ത്രമാണ് നിമോണിക്സ്. കണ്ടീഷനിങ്ങിനെ സംബന്ധിച്ച് എന്താണ് ഒരു കാര്യം എന്താണ് ശരിയായിട്ടുള്ളത്? അനുഭവത്തിൽ നിന്നാണ് പഠിക്കുന്നത്. കണ്ടീഷനിങ് എന്താണ്? അനുഭവത്തിൽ നിന്ന് പഠിക്കുന്നതിനെയാണ് കണ്ടീഷനിങ് എന്ന് പറയുന്നത്. കണ്ടീഷനിങ്ങിനെ സംബന്ധിച്ച് ശരിയായതാണ് അനുഭവത്തിൽ നിന്നാണ് പഠിക്കുന്നത് എന്നത്. പരിസര പഠനത്തിന്റെ വൈകാരികാന്തരീക്ഷത്തിൽ ഉൾപ്പെടാത്തതാണ് റഫറൻസ് സാമഗ്രികളുടെ ലഭ്യത. പരിസര പഠനത്തിന്റെ വൈകാരിക അന്തരീക്ഷത്തിൽ ഉൾപ്പെടാത്തതാണ് റഫറൻസ് സാമഗ്രികളുടെ ലഭ്യത. വ്യവഹാരവാദം മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ കാഴ്ചപ്പാടുകളിൽ പെടാത്തതാണ് അനുഭവങ്ങളിലൂടെയാണ് അറിവ് സൃഷ്ടിക്കപ്പെടുന്നത് എന്നത്. വ്യവഹാരവാദം മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ കാഴ്ചപ്പാടുകളിൽ പെടാത്തതാണ് അനുഭവങ്ങളിലൂടെയാണ് അറിവ് സൃഷ്ടിക്കപ്പെടുന്നത് എന്നത്. ഭയം വളരെ നന്നായി വിശദീകരിക്കാൻ ഉപയുക്തമായ പഠന സിദ്ധാന്തമാണ് ക്ലാസിക്കൽ അനുബന്ധനം. ഭയം വളരെ നന്നായി വിശദീകരിക്കാൻ ഉപയുക്തമായ പഠന സിദ്ധാന്തമാണ് ക്ലാസിക്കൽ അനുബന്ധനം. വൈഗോട്സ്കിയൻ പഠന ആശയവുമായി പൊരുത്തപ്പെടാത്തത് ആശയദാന മാതൃകയാണ്. വൈഗോട്സ്കിയൻ പഠനാശയങ്ങളുമായി പൊരുത്തപ്പെടാത്തത് ആശയദാന മാതൃക. സർഗാത്മകതയോടുള്ള ബന്ധപ്പെട്ട പ്രതിരോധ തന്ത്രമാണ് സബ്ലിമേഷൻ. സർഗാത്മകതയുമായി ബന്ധപ്പെട്ട പ്രതിരോധ തന്ത്രമാണ് sublimation. Higher order conditioning Pavlov. Higher order conditioning കണ്ടെത്തിയത് പാവ്ലോവ് ആണ്. സർഗാത്മകതയുടെ പ്രത്യേകതകളിൽ ഉൾപ്പെടാത്തതാണ് ആവർത്തനക്ഷമത. സർഗാത്മകതയുടെ പ്രത്യേകതയിൽ ഉൾപ്പെടാത്തതാണ് ആവർത്തനക്ഷമത. ഒരു അസുഖകരമായ ചോദകം നീക്കം ചെയ്ത് പ്രതികരണ സാധ്യത വർദ്ധിപ്പിക്കുന്ന പ്രക്രിയയാണ് നെഗറ്റീവ് പ്രബലനം. ഒരു അസുഖകരമായ ചോദകം നീക്കം ചെയ്ത് പ്രതികരണ സാധ്യത വർദ്ധിപ്പിക്കുന്ന പ്രക്രിയയാണ് നെഗറ്റീവ് പ്രബലനം. പിയാഷെയുടെ പഠന സിദ്ധാന്തവുമായി പൊരുത്തപ്പെടാത്തതാണ് നിലവിലുള്ള വൈജ്ഞാനിക ഘടനയുമായി സമരസപ്പെടുന്ന ഏത് വിജ്ഞാന ഘടകവും നിരർത്ഥകമായി അനുഭവപ്പെടും എന്നത്. പിയാഷെയുടെ പഠന സിദ്ധാന്തവുമായി പൊരുത്തപ്പെടാത്തതാണ് നിലവിലുള്ള വൈജ്ഞാനിക ഘടനയുമായി സമരസപ്പെടുന്ന ഏത് വിജ്ഞാന ഘടകവും നിരർത്ഥകമായി അനുഭവപ്പെടും എന്നത്. എലമെന്റ്സ് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? യൂക്ലിഡ്. എലമെന്റ്സ് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? യൂക്ലിഡുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അന്വേഷണാത്മക ഘട്ടങ്ങളാണല്ലോ ഫൈവ് ഈസ്. താഴെ പറഞ്ഞവയിൽ ഈ ഘട്ടങ്ങളിൽ ശരിയായത് ഏതൊക്കെയാണ്?
ഫൈവ് ഈസ് എന്തൊക്കെയാണ്? Engage, explore, explain, extend, evaluate. എന്തൊക്കെയാണ്? Engage, explore, explain, extend, evaluate. Five E's എന്തൊക്കെയാണ്? അന്വേഷ അന്വേഷണാത്മക പഠനത്തിന്റെ ഘട്ടങ്ങളാണല്ലോ ഫൈവ് ഈസ്. അതിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുന്നത്? Engage, explore, explain, extend, evaluate. ശാസ്ത്ര പഠനത്തിൽ ശാസ്ത്ര പഠനത്തിൽ പദങ്ങൾ, വസ്തുതകൾ, ആശയങ്ങൾ, തത്വങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ എന്നിവ കൃത്യപ്പെടുത്തുന്നതിലും അവതരിപ്പിക്കുന്നതിലും ഒരു കുട്ടി മികവ് പ്രകടിപ്പിക്കുന്നു. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് മേഖലയിൽ ഉൾപ്പെടുത്തിയാണ് ഇത് വിലയിരുത്തുന്നത്? വൈജ്ഞാനിക മേഖല. ക്ലാസ്സിൽ ശരിയായ ഉത്തരം പറഞ്ഞ കുട്ടിക്ക് ടീച്ചർ ഒരു മിഠായി നൽകി. ഇവിടെ ടീച്ചർ പ്രാബല്യത്തിൽ വരുത്താൻ ശ്രമിച്ച പഠന നിയമം ഫല നിയമമാണ്. ക്ലാസ്സിൽ ശരിയായ ഉത്തരം പറഞ്ഞ കുട്ടിക്ക് ടീച്ചർ ഒരു മിഠായി നൽകി. ഇവിടെ ടീച്ചർ പ്രാബല്യത്തിൽ വരുത്താൻ ശ്രമിച്ച പഠന നിയമമാണ് ഫല നിയമം. ജെറോം എസ് ബ്രൂണറുടെ വൈജ്ഞാനിക വികസനത്തിൽ പെടാത്തതാണ് ഉദ്ദഹന കാലഘട്ടം ഉദഹനഘട്ടം. ജെറോം എസ് ബ്രൂണറുടെ വൈജ്ഞാനിക വികസന ഘട്ടത്തിൽ പെടാത്തതാണ് ഉദഹനഘട്ടം. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കഴിവ് കുറഞ്ഞ കുട്ടികൾക്ക് പുതിയ കാര്യങ്ങൾ പഠിച്ചു വരുമ്പോൾ സ്വീകരിക്കാവുന്ന ഏറ്റവും നല്ല പ്രബലന രീതിയാണ് തുടർച്ചയായ പ്രബലന രീതി. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കഴിവ് കുറഞ്ഞ കുട്ടികൾക്ക് പുതിയ കാര്യങ്ങൾ പഠിച്ചു വരുമ്പോൾ സ്വീകരിക്കാവുന്ന ഏറ്റവും നല്ല പ്രബലന രീതിയാണ് തുടർച്ചയായ പ്രബലന രീതി. ശനിയാഴ്ചത്തെ സ്പെഷ്യൽ ക്ലാസ്സിൽ വരുന്നതുവരെ ഹോംവർക്കിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. ഇങ്ങനെ പറയുന്ന ടീച്ചർ ഏതു തരം പ്രബലനമാണ് പ്രയോഗത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? ന്യൂന പ്രബലനം. ശനിയാഴ്ചത്തെ സ്പെഷ്യൽ ക്ലാസ്സിൽ വരുന്നതുവരെ ഹോംവർക്കിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. ശനിയാഴ്ചത്തെ സ്പെഷ്യൽ ക്ലാസ്സിൽ വരുന്നവരെ ഹോംവർക്കിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. ഇങ്ങനെ പറയുന്ന ടീച്ചർ ഏതു തരം പ്രബലനമാണ് പ്രയോഗത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? ന്യൂന പ്രകല പ്രബലനം. അഞ്ചാം തരത്തിൽ പഠിക്കുന്ന അമ്പിളിക്ക് ക്ലാസ്സിൽ പഠിക്കുന്ന വിഷയങ്ങളിൽ വെച്ച് ഗണിതമാണ് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഗണിതവുമായി ബന്ധപ്പെട്ട ഹോംവർക്കുകൾ ഒന്നും തന്നെ ശരിയായി ചെയ്യുവാനും സാധിക്കാറില്ല. സങ്കലനം ഗുണനമായും വ്യവകലനം ഹരണമായും എപ്പോഴും മാറിപ്പോകാറുണ്ട്. തൽഫലമായി പഠനത്തിൽ പിന്നോക്കാവസ്ഥ നേരിടുകയും ചെയ്യുന്നു. ഇവിടെ അമ്പിളി അഭിമുഖീകരിക്കുന്ന പഠന വൈകല്യം ഏതാണ്? ഡിസ്കാൽക്കുലിയ. എന്താണ് ഡിസ്കാൽക്കുലിയ? ഒന്നുകൂടി പറയാം. അഞ്ചാം തരത്തിൽ പഠിക്കുന്ന അമ്പിളിക്ക് ക്ലാസ്സിൽ പഠിക്കുന്ന വിഷയങ്ങളിൽ വെച്ച് ഗണിതമാണ് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഗണിതവുമായി ബന്ധപ്പെട്ട ഹോംവർക്കുകൾ ഒന്നും തന്നെ ശരിയായി ചെയ്യുവാനും സാധിക്കാറില്ല. സങ്കലനം ഗുണനമായും വ്യവകലനം ഹരണമായും എപ്പോഴും മാറിപ്പോകാറുണ്ട്. തൽഫലമായി പഠനത്തിൽ പിന്നോക്കാവസ്ഥ നേരിടുകയും ചെയ്യുന്നു. ഇവിടെ അമ്പിളി അഭിമുഖീകരിക്കുന്ന പഠന വൈകല്യമാണ് ഡിസ്കാൽക്കുലിയ. ഒരു നല്ല ഗണിതാധ്യാപികയുടെ റോൾ അല്ലാത്തതാണ് ധാരാളം ഗൃഹപാഠം നൽകൽ. ഒരു നല്ല ഗണിതാധ്യാപികയുടെ റോൾ അല്ലാത്തതാണ് ധാരാളം ഗൃഹപാഠം നൽകൽ. ശാസ്ത്ര പഠനത്തിൽ പരീക്ഷണം, ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്യുക എന്നിവ എന്നതിൽ ഒരു കുട്ടി മികവ് പ്രകടിപ്പിക്കുന്നു. ഏത് മേഖലയിൽ ഉൾപ്പെടുത്തിയാണ് ഇത് വിലയിരുത്തുന്നത്? സർഗാത്മക മേഖല. ശാസ്ത്ര പഠനത്തിൽ പരീക്ഷണം, ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്യുക എന്നതിൽ ഒരു കുട്ടി മികവ് പ്രകടിപ്പിക്കുന്നു. ഏത് മേഖലയിൽ ഉൾപ്പെടുത്തിയാണ് ഇത് വിലയിരുത്തുന്നത്? സർഗാത്മക മേഖല.
താഴെ പറയുന്നവയിൽ പാഠ്യപദ്ധതി വിനിമയത്തിന്റെ സമീപനവുമായി യോജിക്കാത്ത സവിശേഷതകൾ ഏതൊക്കെ? വിഷയാധ്യാപനത്തിന് സഹായകമായത്, പരിസ്ഥിതി സൗഹാർദ്ദമായത്, പ്രവർത്തനാധിഷ്ഠിതമായത്, പഠിതാവിന്റെ പ്രകൃതിക്ക് പ്രാകൃതത്തിന് അനുയോജ്യമായത്, ആർജിത അറിവിനെ മാത്രം പരിഗണിക്കുന്നു. ഒന്നും അഞ്ചുമാണ്. ഒന്ന്, വിഷയാധ്യാപനത്തിന് സഹായകമായതും ആർജിത അറിവിനെ മാത്രം പരിഗണിക്കുന്നതും. എന്തൊക്കെയാണ് പാഠ്യപദ്ധതി വിനിമയത്തിന്റെ സമീപനവുമായി യോജിക്കാത്ത സവിശേഷതകളാണ് വിഷയാധ്യാപനത്തിന് സഹായകമായതും ആർജിത അറിവിനെ മാത്രം പരിഗണിക്കുന്നതും. പാഠ്യപദ്ധതി വിനിമയത്തിന്റെ സമീപനവുമായി യോജിക്കുന്ന സവിശേഷതകളാണ് പരിസ്ഥിതി സൗഹാർദ്ദമായത്, പ്രവർത്തനാധിഷ്ഠിതമായത്, പഠിതാവിന്റെ പ്രാകൃതത്തിന് അനുസ അനുയോജ്യമായത് എന്നത്. ശാസ്ത്ര പഠനത്തിൽ പ്രൈമറി തലത്തിൽ പാഠ്യപദ്ധതി രൂപകൽപ്പനവുമായി ബന്ധപ്പെട്ട ഒരു കാഴ്ചപ്പാടാണ് ചാക്രിക ആരോഹണം. ഇതിന്റെ ഉപജ്ഞാതാവ് ബ്രൂണറാണ്. ശാസ്ത്ര പഠനത്തിൽ പ്രൈമറി തലത്തിൽ പാഠ്യപദ്ധതി രൂപകൽക്ക രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന കാഴ്ചപ്പാടാണ് ചാക്രികാരോഹണം. ഇതിന്റെ ഉപജ്ഞാതാവ് ബ്രൂണറാണ്. സ്നേഹ ടീച്ചർ ക്ലാസ്സിലെ പ്രാഥമിക ചർച്ചകൾക്ക് ശേഷം കുട്ടിയെ പൂന്തോട്ടത്തിലേക്ക് നയിച്ചു. കുട്ടികൾ ഓരോ ചെടിയും പരിശോധിച്ച് അവയുടെ പ്രത്യേകതകളും വ്യത്യാസങ്ങളും ചർച്ച ചെയ്ത് നോട്ട്ബുക്കിൽ കുറിച്ചു. ഇത് കേരളത്തിൽ ഇപ്പോൾ സ്വീകരിക്കുന്ന പഠന പ്രക്രിയയുടെ ഏത് സമീപനത്തിന്റെ ഭാഗമായാണ് ടീച്ചർ ചെയ്തത്? പഠന നേട്ടത്തിൽ ഊന്നിയുള്ള പ്രക്രിയാബന്ധിത പ്രവർത്തനാധിഷ്ഠിത സമീപനം. സ്നേഹ ടീച്ചർ ക്ലാസ്സിലെ പ്രാഥമിക ചർച്ചകൾക്കു ശേഷം കുട്ടികളെ പൂന്തോട്ടത്തിലേക്ക് നയിച്ചു. കുട്ടികൾ ഓരോ ചെടിയും പരിശോധിച്ച് അവയുടെ പ്രത്യേകതകളും വ്യത്യാസങ്ങളും ചർച്ച ചെയ്ത് നോട്ട്ബുക്കിൽ കുറിച്ചു. ഇത് കേരളത്തിൽ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന പഠന പ്രക്രിയയുടെ ഏത് സമീപനത്തിന്റെ ഭാഗമായാണ് ടീച്ചർ ചെയ്തത്? പഠന നേട്ടത്തിൽ ഊന്നിയുള്ള പ്രക്രിയാബന്ധിത പ്രവർത്തനാധിഷ്ഠിത സമീപനം. ചെടിയുടെ വിവിധ ഭാഗങ്ങൾ കണ്ടെത്തുന്നതിനായി അരുൺ ചെടികളെ നിരീക്ഷിക്കുകയാണ്. പ്രത്യക്ഷത്തിൽ കാണപ്പെട്ട ഇല, കാണ്ഡം എന്നിവ അരുൺ കണ്ടെത്തി. ഇത് കണ്ടുനിന്ന ഗോപു ചെടിയുടെ മറ്റു ഭാഗങ്ങൾ ഏതെല്ലാമെന്ന് മറ്റൊരു ചെടി കാണിച്ചു കൊണ്ട് പറഞ്ഞു കാണിച്ചുകൊണ്ട് പറഞ്ഞു കൊടുത്തു. ഇത്തരം അനുഭവങ്ങളാണ് കുട്ടിക്ക് കുട്ടിക്ക് നൽകേണ്ടതെന്ന് നിർദ്ദേശിച്ചത് വിഗോട്സ്കിയാണ്. ചെടിയുടെ വിവിധ ഭാഗങ്ങൾ കണ്ടെത്തുന്നതിനായി അരുൺ ചെടികളെ നിരീക്ഷിക്കുകയാണ്. പ്രത്യക്ഷത്തിൽ കാണപ്പെട്ട ഇല, കാണ്ഡം എന്നിവ അരുൺ കണ്ടെത്തി. ഇത് കണ്ടുനിന്ന ഗോപു ചെടിയുടെ മറ്റു ഭാഗങ്ങൾ ഏതെല്ലാമെന്ന് മറ്റൊരു ചെടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇത്തരം അനുഭവങ്ങളാണ് കുട്ടിക്ക് നൽകേണ്ടതെന്ന് നിർദ്ദേശിച്ചത് വിഗോട്സ്കിയാണ്. ജെറോം എസ് ബ്രൂണർ നിർദ്ദേശിച്ച വൈജ്ഞാനിക വികാസം നടക്കുന്ന ഘട്ടങ്ങളാണ് പ്രവർത്തനഘട്ടം, ബിംബനഘട്ടം, പ്രതിരൂപാത്മക ഘട്ടം. ജെറോം എസ് ബ്രൂണർ നിർദ്ദേശിച്ച വൈജ്ഞാനിക വികാസം നടക്കുന്ന വിവിധ ഘട്ടങ്ങളാണ് പ്രവർത്തനഘട്ടം, ബിംബനഘട്ടം, പ്രതിരൂപാത്മക ഘട്ടം. സാമൂഹ്യജ്ഞാന നിർമ്മിതി വാദത്തിൽ ബോധന രീതികളെല്ലാം ചെറുത്ത സംഘ പഠനമാണ്, സഹ സഹകരണ പഠനമാണ്, അറിവിന്റെ നിർമ്മാണമാണ്.
സാമൂഹിക സാമൂഹ്യജ്ഞാന നിർമ്മിതിവാദത്തിൽ ബോധന രീതികളെല്ലാം ചെരുദ്ധ സംഘ പഠനമാണ്, സഹകരണ പഠനമാണ്, അറിവിൻ്റെ നിർമ്മാണമാണ്. ക്ലാസിക്കൽ, ഒപ്പറന്റ് കണ്ടീഷനിങ് എന്നിവ തമ്മിലുള്ള വ്യത്യാസം ആശ്രയിച്ചിരിക്കുന്നത് പ്രതി പ്രതികരണത്തിന്റെ സ്വഭാവവും പ്രബലനത്തിന്റെ സോഴ്സുമാണ്. ക്ലാസിക്കൽ, ഒപ്പറന്റ് കണ്ടീഷനിങ് എന്നിവ തമ്മിലുള്ള വ്യത്യാസം ആശ്രയിച്ചിരിക്കുന്നത് പ്രതികരണത്തിന്റെ സ്വഭാവവും പ്രബലനത്തിന്റെ സോഴ്സുമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ജർമ്മനിയിൽ ലിപ്സ് ലിപ്സിഗ് നഗരത്തിൽ ആദ്യത്തെ മനഃശാസ്ത്രജ്ഞ പരീക്ഷണശാല സ്ഥാപിച്ചതാരാണ്? വൂണ്ട് ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ഏതാണ് വർഷം? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ജർമ്മനിയിൽ ലിപ്സിഗ് നഗരത്തിൽ ആദ്യത്തെ മനഃശാസ്ത്രജ്ഞ പരീക്ഷണശാല സ്ഥാപിച്ചതാരാണ്? വൂണ്ട് ആണ്. അനലിറ്റിക്കൽ മനഃശാസ്ത്രത്തിന്റെ പിതാവ് യുങ് ആണ്. അനലിറ്റിക്കൽ മനഃശാസ്ത്രത്തിന്റെ പിതാവ് യുങ് ആണ്. യുങ്. അനലിറ്റിക്കൽ മനഃശാസ്ത്രത്തിന്റെ പിതാവ് യുങ്. പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ എന്നിവയുടെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്നത്തേത്. അടുത്ത ഭാഗങ്ങൾ പെട്ടെന്ന് തന്നെ തരാവുന്നതാണ്. പുതിയ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി.